അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആശിഖുറസൂൽ കുണ്ടൂർ ഉസ്താദ് കാരുണ്യത്തിന്റെ കഥകൾ. ചൂണ്ടയും മീനും. ഉസ്താദിന്റെ ബാല്യകാലം. മഴ പെയ്ത് വയലുകളിൽ വെള്ളം നിറഞ്ഞു. കുട്ടികൾ ചൂണ്ടകളും മുതിർന്നവർ വലകളും സംഘടിപ്പിച്ച് മീൻ പിടിക്കാൻ തോട്ടുവക്കത്തെത്തി. കൂട്ടുകാർക്കൊപ്പം കുട്ടിയായിരുന്ന ഉസ്താദും ചൂണ്ടയിടാൻ പാടത്തെത്തി. കൂടെയുള്ളവരുടെ ചൂണ്ടകളിലെല്ലാം മീനുകൾ കുരുങ്ങി. കാത്തിരിപ്പിനൊടുവിൽ ഉസ്താദിന്റെ ചൂണ്ടയിലും മീൻ കുരുങ്ങി. ഒരൊറ്റ വലിക്ക് മീൻ കരയിലെത്തി. ചൂണ്ടയിൽ കിടന്നു പിടഞ്ഞു. മീൻ പിടയുന്നത് കണ്ടപ്പോൾ ഉസ്താദിന് വല്ലാത്ത സങ്കടം. ഉസ്താദ് പെട്ടെന്ന് ചൂണ്ടക്കുരുക്കഴിച്ചു മീനിനെ വെള്ളത്തിലേക്ക് പിടിച്ചുവിട്ടു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.